ആ ഒരു സംഭവം. പക്ഷേ ഇവിടെ സംസാരിച്ചത് നമ്മുടെ കുറ്റ്യാടി സ്കൂളിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കാമല്ലേ? ഞാൻ ആദ്യം ഒന്നും കേട്ടില്ല. കുറ്റ്യാടി നെടുമൺ എൽ പി സ്കൂളിലെ
അതെ, അതെ, അത് തന്നെയാണ്.
ആ അവരുടെ പുതിയ ബിൽഡിങ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഗണപതി ഹോമം നടത്തി. ഗണപതി ഹോമം നടത്തുമ്പോൾ ഈ ഗണപതി ഹോമം ഇപ്പോൾ ഫുള്ളായിട്ട്, അതായത് പൂജ എന്ന് പറയുന്ന സംഗതികൾ മുഴുവനും RSS ഇന് എഴുതി പതിപ്പിച്ച് തന്ന അല്ലെങ്കിൽ കൊടുത്ത ഒരു പ്രതീതിയാണ് Kerala ത്തിലെന്നാണ് തോന്നുന്നത്. ഇപ്പം ഏതെങ്കിലും ഒരു ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു എവിടെയാണ് ഒരു നമ്മുടെ മന്ത്രിമാര് പങ്കെടുത്ത ഒരു പള്ളി, ഒരു കുദാശ, മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ചുങ്കത്തറ കെട്ടിട സമുച്ചയ കുദാശയും ഉദ്ഘാടനവും മെയ് മുപ്പതിനാണ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെയ് മുപ്പതിന് ആ ഒരു സംഭവം നടന്നു. ഇതിൽ ചെയ്തത്, ഉദ്ഘാടനം ചെയ്തത് ബഹുമാനീയനായ ശ്രീ സജി ചെറിയാനും വിശിഷ്ട അതിഥിയായിട്ടിരുന്നത് ശ്രീ പി വി അൻവറുമായിരുന്നു. ഒന്നാലോചിച്ചോണം. ഇവിടെയാണ് ഇവരുടെ ആ ഒരു രീതി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. അപ്പം ക്രിസ്ത്യൻസിന് അവരുടെ സ്കൂളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടങ്ങളിൽ വെഞ്ചരിപ്പ് അല്ലെങ്കിൽ ഇതുപോലെ കുദാശകൾ നടത്താം. അത് അവരുടെ തികച്ചും മതപരമായ ഒരാചാരമാണ്. ഇതേ സെയിം മുസ്ലിംസും ചെയ്യാറുണ്ട്. അവരുടെ കെട്ടിടങ്ങളോ സ്കൂളുകളോ ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ഘട്ടങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ. ഇതൊക്കെ നടത്താൻ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ അവരവരുടെ സ്വന്തം പ്രോപ്പർട്ടിയിൽ അവരുടെ ഓൺ ഫണ്ട് കൊണ്ട് ഒരു ബിൽഡിംഗ് നിർമ്മിക്കുമ്പോൾ അവിടെ പൊതുവിദ്യാഭ്യാസമാണ്, പൊതുവിദ്യാലയമാണ്, അവിടെ ഹൈന്ദവീയമായ പൂജകൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു വരുന്ന റാഷിദ്, റാഷിദ് എന്നാണ് അയാളുടെ പേര്, അവിടുത്തെ സെക്രട്ടറിയുടെ, അയാൾ ഉൾപ്പെടെയുള്ളവർ വന്ന് സി പി എമ്മിൻ്റെ ആൾക്കാർ വന്ന് ഇതിനെ തടയുന്ന ഒരു ഘട്ടം. Kerala, എനിക്ക് ചോദിക്കാനുള്ള ഒന്നാണ്, Kerala എന്ന് പറയുന്നത് ഫുള്ളി ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട ഒരു സ്റ്റേറ്റായി മാറിയിട്ടുണ്ടോ? Kerala ത്തിൻ്റെ മതം പ്രത്യേകിച്ച് ഇസ്ലാമി Islam ആക്കി മാറ്റിയിട്ടുണ്ടോ എന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ എന്തായാലും ഈ ഗവൺമെൻറ്, Kerala ഗവൺമെൻറ് ഇറക്കുന്നത് നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. ക്ഷേത്രങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ, ഹൈന്ദവർക്കെതിരെ പ്രശ്നങ്ങൾ, ഹൈന്ദവ ആചാരങ്ങൾ അനുഷ്ഠിച്ചാൽ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പൂജകൾ നടത്തിയാൽ പ്രശ്നങ്ങൾ. ഇതെവിടേക്കാണ് ഈ സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്? മതേതരത്വം എന്ന് പറയുന്നത് മതനിരപേക്ഷത അല്ലെങ്കിൽ നമ്മുടെ മതങ്ങളെയെല്ലാം ഒരുമിച്ച് ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നതിൽ നിന്നുപരിയായിട്ട് ഇവിടുത്തെ മതേതരത്വം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഹൈന്ദവരെ, ഹിന്ദുത്വത്തെ, Hindu ധർമ്മങ്ങളെ, Hindu ആചാരങ്ങളെ, Hindu അനുഷ്ഠാനങ്ങളെ, Hindu പൂജകളെ, Hindu ക്ഷേത്രങ്ങളെ ഒക്കെ എന്താ പറയുന്നത് അതിനെയൊക്കെ കൃത്യമായി കടന്നാക്രമിക്കുക എന്ന ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. അപ്പൊ ഈ ഘട്ടം പണ്ട് നമ്മൾ കണ്ടിരുന്നത് അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദുസ്ഥാനിൽ കണ്ടിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ മുഗളന്മാരുടെയും ടിപ്പുവിന്റെയൊക്കെ ആക്രമണ കാലഘട്ടങ്ങളിൽ ഈ ഒരു സംഗതി കൃത്യമായി ഇവിടെ അരങ്ങേറിയിരുന്നു. അത് ആവർത്തിക്കപ്പെടുകയാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. എങ്ങനെയാണ് ഈ സമൂഹം മതത്തിനെ കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളത്. ഒരു കൂട്ടർക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതിയോ? ഒരു കൂട്ടർക്ക് മാത്രമേ ഇവിടുത്തെ കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ മതിയാകുമോ? അപ്പൊ ഈ ഹിന്ദുക്കളെ ഒരു വിഭാഗത്തിനെ ഇവർ RSS എന്ന പേര് പറഞ്ഞ് ഇവർ കൃത്യമായി നേരിടുമ്പോൾ ശരിക്കും RSS എന്ന സംഘടന അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷനെയാണോ ഇവര് എന്നും എയിം ചെയ്തിരുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. RSS എന്ന് പറയുന്ന സംഘടന ശരിക്കും ഇന്ത്യ മഹാരാജ്യത്തെന്നല്ല ഈ ലോകത്തെവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ അടിച്ചേൽപ്പിക്കപ്പെട്ട ചില പ്രശ്നങ്ങളിൽ കൂടി അവരെ അന്നും ഇന്നും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് നമ്മൾ കാണേണ്ടത്. അതിന് പ്രധാന കാരണം ഈ നമ്മുടെ ഈ ഹൈന്ദവത, ഹിന്ദുത്വം എന്ന് പറയുന്നതിനെ ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്നത് കൊണ്ടാണ് ഈ സംഘടനയെ എന്നും കുന്നും ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഇനി ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഇവർക്കെതിരെ അല്ലെങ്കിൽ ഹൈന്ദവത ഹിന്ദുത്വത്തിനെതിരെ വന്നിരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടാൻ അവർ ചങ്കൂറ്റത്തോടെ കാണിച്ച ചില തിരിച്ചടികൾ, കൊടുത്ത ചില തിരിച്ച് തിരിച്ചടികൾ കൂടിയാണ് ഈ ഓർഗനൈസേഷനെ ഇന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതെന്നും ഇന്ന് ലോകത്തിന്റെ മുന്നിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നതെന്നുമാണ് കാണേണ്ടത്. എവിടെയും ഇവരുടെ ആൾക്കാർ പ്രശ്നം ഏറ്റവും വലിയ ദുരന്തങ്ങൾ അല്ലെങ്കിൽ വലിയ തീവ്രവാദം പോലെയോ അല്ലെങ്കിൽ കൂട്ടക്കൊല പോലെയോ ഒക്കെയുള്ള വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് ഇവരുടെ ആരും ഒരു പ്രവർത്തകരും എങ്ങും ജയിലുകളിലെങ്ങും കിടക്കുന്നില്ല. എങ്ങും അവരാരും ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി ലോകം മുഴുവനും ആരുടെയും ഒരു എന്താ പറയുന്നത് ഒരു പെറ്റി കേസിൽ പോലും ഈ ഒരു പ്രസ്ഥാനം വലിയ മത ഭീകരത വളർത്തുന്നവരാണെന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണെന്നും ഒന്നും എവിടെയും എഴുതിയിട്ടിട്ടില്ല. ഇനി ഉണ്ടായ പ്രശ്നങ്ങളിൽ നിന്നും ഇവർ കൃത്യമായി കാര്യങ്ങൾ കൊടുത്ത് നിയമപരമായിട്ട് തന്നെ അങ്ങനെ ഒരു പ്രസ്ഥാനമല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് എന്ന രീതിയിൽ ഇവർ കുറ്റവിമുക്തരാക്കപ്പെട്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലും എന്നും ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഹിന്ദുത്വത്തെ ആക്രമിക്കാൻ ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ ആർ എസ് എസിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഇവർ ഇറങ്ങുന്ന ഈ പരിപാടി ശരിക്കും എന്താ പറയുന്നത് അപലപനീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ചത് അത് തന്നെയാണ്.
ഗണപതി ഹോമം. അപ്പം സാധാരണ നമ്മളൊരു ചെറിയ വീട് വെക്കുന്ന ഘട്ടങ്ങളിലാണെങ്കിലും മറ്റെന്തിനാണെങ്കിലും ആദ്യമായി തുടങ്ങുന്ന ഒരു കാര്യത്തിനെ സംബന്ധിച്ച് നമ്മൾ ഈ ഗണപതി ഹോമം കൃത്യമായി നടന്നു പോകുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. പക്ഷേ ഇതിനെ ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടത് RSSന്റെ പേര് പറഞ്ഞ് R S S എന്തോ ചെയ്ത് R S S അവിടെ അത് ഒരു ഗണപതി ഹോമം നടത്തുന്നത് കൊണ്ട് മറ്റെന്തോ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാ അവർ തുടങ്ങുന്നു. എന്നിട്ട് കുറെ കുറുവടി മുദ്രാവാക്യങ്ങളോ അതും ഇതും ഒക്കെ വിളിച്ചുകൊണ്ട് കൃത്യമായി ഒരു ഹൈന്ദവ പൂജയ്ക്കെതിരെ റാഷിദ് എന്ന് പറയുന്ന ഒരു അന്യമതസ്ഥൻ ഇറക്കിക്കൊണ്ടുവന്ന ഒരു എന്താ പറയുന്നേ അയാളുടെ മത വെറി കൊണ്ട് കാണിച്ചു കൂട്ടിയ ഒരു കോപ്രായം മാത്രമായിട്ടേ ആ ഒരു സംഗതിയെ കാണാൻ സാധിക്കുന്നുള്ളൂ. കൃത്യമായിട്ട് അത് ചെയ്തവരെ അടക്കം, ഒരു പൂജ ചെയ്തവരെന്തെങ്കിലും കുറ്റം ചെയ്യുന്നുണ്ടോ? അവിടെ എന്തോ വലിയ തീവ്രവാദ പ്രവർത്തനമോ ബോംബ് വെക്കുവോ എന്താണാണോ ചെയ്തത്, അവരെ മൊത്തം ആൾക്കാരെയും അറസ്റ്റ് ചെയ്ത് വണ്ടിയേൽ പോലീസ് ജീപ്പേൽ കൊണ്ടുപോയില്ലെങ്കിൽ എന്തോ അവിടെ സംഭവിക്കുമെന്ന് പറയുന്ന ഒരു സി പി എമ്മിൻ്റെ ഒരു നേതാവ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് കഷ്ടമാണിത്. നാളെ ഒരു ഘട്ടത്തിൽ ഇവരിതേ പ്രശ്നം തന്നെ മറ്റേ എല്ലാ ആൾക്കാരിലേക്കും ഉന്നയിക്കാനും മറ്റു നടക്കുന്ന എല്ലാ പ്രവർത്തികളിലും ഇവരിതേ രീതിയിൽ തന്നെ പെരുമാറാനും ഇടയാകും എന്നുള്ള ഒരു ഘട്ടം നമുക്ക് കാണേണ്ടി വരും. ഒട്ടും താമസമില്ലാതെ നമുക്ക് കാണേണ്ടി വരുമെന്നാണ് പറയാനുള്ളത്. എന്തായാലും Kerala ഗവൺമെൻറ് ഈ ചെയ്യുന്ന അനീതി, Kerala ത്തിലെ ഹിന്ദുക്കളോട് ഈ കാണിക്കുന്ന അനീതി നമുക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമല്ല. ഇന്നിപ്പോൾ എവിടെ നോക്കിയാലും ഹൈന്ദവ വിരുദ്ധത മാത്രമേ Kerala ത്തിൽ കാണാൻ സാധിക്കുന്നുള്ളൂ എന്നാണ് പറയാനുള്ളത്. എത്ര നാളിങ്ങനെ ആൾക്കാർ ജീവിക്കും? ഈ കുറേ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് എത്ര നാളിങ്ങനെ ജീവിക്കാൻ സാധിക്കും എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് കാണേണ്ടത്. നമുക്കിപ്പം ഇപ്പം എല്ലാ ആൾക്കാരെയും ഒരുപോലെ കൺസിഡർ ചെയ്യുന്നതാണ് മതനിരപേക്ഷത എങ്കിൽ Kerala ത്തിൽ അത് മാറി. ഇപ്പം ഇന്നലെ തന്നെ കണ്ട ഒരു വലിയ കാര്യമാണ്, സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ഇവിടെ നമ്മുടെ അയോധ്യ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ എങ്ങാണ്ട് പുറകിലേക്ക് പോവുകയാണെന്നും എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ ഈ രാജ്യത്ത് നടക്കാൻ പോകുന്നെന്നും നമ്മൾ എന്തോ പുരാതന കാലത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന് കരഞ്ഞവർ ഇന്നലെ അബുദാബിയിൽ ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ലോകത്തിലെ ഏറ്റവും മഹോന്നതമായ പ്രവൃത്തിയെന്നും ഏറ്റവും മഹത്തരമായ മതേതരമെന്നും എന്ന് എന്ന് വേണ്ട, അതിനെ പാടി പുകഴ്ത്തുന്നതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അത്രത്തോളം പാടി പുകഴ്ത്തലുകളാണ് ഇന്നലെ കാണാൻ സാധിക്കുന്നത്. ശരി, അവിടെയാണ് ആ ഒരു ക്ഷേത്രം, വലിയൊരു ക്ഷേത്രം നിർമ്മിച്ചു, അവിടുത്തെ ഭരണാധികാരികൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അതെന്ന് പറയുന്നത് അവരുടെ ആ ഒരു രീതി, ആ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭരണാധികാരികളുടെ ഒരു ഉദാരമനസ്കത എന്ന് പറയുന്നത്. അതിനൊക്കെ ഇവരെന്തുവാ ഇത്രയും ഇവിടെ ക്ലെയിം ചെയ്യാനേ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഏതാണ്ട് ഗൾഫ് മുസ്ലിങ്ങളുമായിട്ട് ഏതാണ്ട് കാര്യങ്ങളുണ്ടോ? അവർ തീർത്തും കൃത്യമായിട്ട് ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിനെ ഒഴിവാക്കുകയും അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരല്ല എന്ന് അവർ സ്റ്റേറ്റ്മെന്റ് ബൈ സ്റ്റേറ്റ്മെന്റ് അവർ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്. അറേബ്യൻസിന്റെ യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുന്നത് പിന്മുറ പറ്റുന്ന ആൾക്കാരല്ല ഇന്ത്യയിലുള്ള മുസ്ലിംസ് എന്നും അവർ മതം മാറ്റപ്പെട്ടു വന്നവരാണെന്നും ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല എന്നും കൃത്യമായി അവർ സ്റ്റേറ്റ്മെന്റ് ത്രൂ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇവരെന്തിനാണ് അത്രയും കിടന്ന് ഇവിടെ കിടന്ന് തുള്ളുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകുന്ന കാര്യങ്ങളെ പ്രകീർത്തിക്കാനോ അല്ലെങ്കിൽ അതിനെ കാണാനോ ഒരു സന്മനസ്സോ മാനസികാവസ്ഥയോ ഒന്നുമില്ലാതെ പോകുന്നു ഇക്കൂട്ടർക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്കാണ് Kerala ത്തിലെ ഹൈന്ദവ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇത് കൂടിക്കൊണ്ട് വരികയുള്ളൂ, ഒട്ടും കുറയാൻ പോകുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മതന്യൂനപക്ഷത്തിൻ്റെ വോട്ട് മാത്രം നേടാൻ വേണ്ടിയിട്ട് ഇവർ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായം, ഇതിനെയാണ് Kerala ത്തിലെ മതേതരത്വം എന്ന് പറയുന്നത്. Kerala ത്തിൻ്റെ മാത്രം മതേതരത്വം, മറ്റെങ്ങും കാണാൻ പറ്റാത്ത ഒരു മതേതരത്വം കൂടിയാണ് ഇതെന്ന് പറയുന്നു. എന്തായാലും തൽക്കാലം ഞാൻ നിർത്തുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഇടയ്ക്ക് സമയം കിട്ടുവാണെങ്കിൽ ചെറിയ ചെറിയതായിട്ട് പറയാം.